നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ഡൽഹിയിലാണെങ്കിലും എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകർ പോയി കാണുകയും അവരോട് സംസാരിക്കുകയും അദ്ദേഹം മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. പറയുമ്പോൾ മുഴുവനും അദ്ദേഹം വളരെ ശക്തമായിട്ട് തന്നെയാണ് കേരള സർക്കാരിനെതിരെയും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയും പ്രതികരിക്കുന്നത്. ഈ നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്കിടയിൽ ഒരു പ്രധാന ചോദ്യം അവർ ഉന്നയിച്ചു. അതെല്ലാം ഈ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു. അതിൽ നിന്നും ആ ഗവർണർ തൽക്കാലം ആ വിഷയത്തിൽ ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞ് അതൊന്നും ഒഴിഞ്ഞു മാറി. പിന്നീട് ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഇദ്ദേഹം എന്തെങ്കിലും കോൺട്രവേഴ്സ്യലായിട്ട് പറയുമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഈ ഹൈക്കോടതിയുടെ വിധി ഈ സർവകലാശാലയിലെ സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ നിയമിച്ചത് സ്റ്റേ ചെയ്തിരിക്കുന്നല്ലോ, ആ സ്റ്റേ ചെയ്തതിനെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോഴദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നു, എൻ്റെ പട്ടിക കോടതി പിന്നെ സ്റ്റേ ചെയ്തിട്ടില്ല, ഞാനൊരു പട്ടികയാണ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്, ആ പട്ടികയിൽ നാല് പേരുടെ കാര്യം മാത്രമാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്, എൻ്റെ പട്ടികയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കോടതി എൻ്റെ നിയമനത്തിൽ ആ കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് ആ ഈ നോമിനേഷൻ ചെയ്യുക എന്നുള്ളത് എൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്, ആ അധികാരം ഞാൻ ഉപയോഗിക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നാണ് ഗവർണർ പറഞ്ഞത്, അസന്നിഗ്ധമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഗവർണർക്ക് വ്യക്തമായിട്ടറിയാം ഹൈക്കോടതിയുടെ ഈ സ്റ്റേ താൽക്കാലിക തൽക്കാലത്തേക്കാണെന്നും ഹൈക്കോടതി ഇതിൽ ഇടപെടാൻ സാധ്യതയില്ലെന്നും അദ്ദേഹത്തിൻ്റെ നിലപാടുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നും ഈ തൻ്റെ അധികാരം, അതായത് ഈ വിദ്യാർത്ഥി പ്രതിനിധികളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ചാൻസലർ എന്ന നിലയിൽ തനിക്കുള്ളത് തന്നെയാണ്, അതിൽ ഇടപെടാൻ ആർക്കും കഴിയില്ല എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങളിലുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഗവർണർ പറയുന്നത്. ഒപ്പം ഗവർണർ ശക്തമായിട്ട് തന്നെ എസ് എഫ് ഐയുടെ വെല്ലുവിളിയെ നേരിടാൻ തന്നെ തയ്യാറായിരിക്കുന്നു. എസ് എഫ് ഐ നേതാവ് ഹർഷവും പറഞ്ഞത് ഒരു കലാലയത്തിൽ പോലും ഇയാളെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഈ ഹർഷവും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിന്നെ ഞാൻ കാലുകുത്തിയിട്ടേ അടങ്ങൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ ഗവർണറും. അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയിലെ ചില പരിപാടികൾ പങ്കെടുക്കാൻ വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ അദ്ദേഹം അങ്ങോട്ടാണ് വരുന്നത്. എന്നിട്ട് അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ, യൂണിവേഴ്സിറ്റിയുടെ ഗസ്റ്റ് ഹൗസിൽ ഒന്നിലധികം ദിവസം താമസിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ പിന്നെ എസ് എഫ് ഐ അക്രമകാരികളുടെ സമരം, ഈ അക്രമ സമരം തന്നോട് വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നു. ഇത്തരത്തിലൊരു ഒരു ഉറച്ച തീരുമാനം, അദ്ദേഹത്തിന്റെ എല്ലാ തീരുമാനങ്ങളും ഒരുപക്ഷെ പിന്നെ നമ്മുടെ കേരളീയ ജനതയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നതായിരിക്കില്ല. ചിലപ്പോൾ നമുക്ക് തോന്നുന്നു, അയ്യോ ഗവർണർ ഇങ്ങനെയൊക്കെ പറയാമോ, അല്ലെങ്കിൽ ഗവർണർ ഇത്തരം കാര്യങ്ങൾ ഇടപെടാമോ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ തോന്നേണ്ടത് നമ്മൾ തോന്നുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അത് ആവശ്യമാണ്. കാരണം ഇത്തരത്തിൽ ഈ ചുവപ്പ് വൽക്കരിക്കുക, അവരെപ്പോഴും കായ്വൽക്കരിക്കുകയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റികളെ മുഴുവനും, കേരളത്തിലെ എല്ലാ സർവകലാശാലകളെയും ചുവപ്പുവൽക്കരിച്ചുകൊണ്ട് പാർട്ടിവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ, അതായത് പിന്നെ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, എല്ലാ അധികാരവും കയ്യിലുള്ള ആ ഒരു പിന്നെ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ നമ്മൾ അറിയപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷിക്കപ്പെടുന്ന ഈ ചാൻസലർക്ക് ഇടപെടാൻ കഴിയും. അങ്ങനെ ഇടപെടണം എന്ന് തന്നെയാണ് നമുക്കും മനസ്സിലാകുന്നത്. കാരണം ഏത് സ്ഥലത്തും യാതൊരു കഴിവുമില്ലാത്ത പല പോഴന്മാരെയും ഈ യൂണിവേഴ്സിറ്റികളിലേക്ക്, സെനറ്റിലേക്കും മറ്റുമൊക്കെ നിയമിക്കുന്നത് അല്ലെങ്കിൽ നോമിനേറ്റ് പാർട്ടി ആളെന്നുള്ളതിൽ കൊണ്ടുവന്ന് പിന്നെ സ്ഥാപിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരള യൂണിവേഴ്സിറ്റികളെ ചുവപ്പുവൽക്കരിക്കുന്ന സമ്പ്രദായത്തിനെ തടയിടാൻ കഴിയുക എന്നത് ഒരു ചാൻസലർ എന്ന നിലയിൽ ഗവർണർ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനം തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മുടെ വിലയിരുത്തൽ. അപ്പോൾ ഗവർണർ നിലപാടിൽ നിന്നും മാറ്റമില്ല. എസ് എഫ് ഐക്കാർ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ കാല് കുത്തിയിരിക്കുമെന്ന് ഗവർണർ പറഞ്ഞിരിക്കുന്നു. കാണാം നമുക്ക് ഇനി വരാൻ പോകുന്ന പൂരം.